Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വിശേഷം രണ്ട് ദിവസത്തെ വിശേഷങ്ങളുണ്ട് കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ശേഷത്തെ വിശേഷം, ഈവനിങ് വ്ളോഗും അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെ ഫുൾ ഡേ വ്ളോഗുമാണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ദിവസം ഉച്ചയ്ക്ക് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കായിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും മിച്ചുവിൻ്റെ മുടിയൊക്കെ വെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോൾ നമ്മളെന്താക്കി മുടി വെട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് പോകുന്ന ബാർബർ ഷോപ്പിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്തുള്ള വേറെ ഷോപ്പിൽ വന്നിട്ടാണ് കേട്ടോ മുടി വെട്ടിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മേപ്പാടി ഫുള്ളായിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇച്ചുവിനെ മുടി വെട്ടി. അപ്പോൾ എപ്പോഴും ഇച്ചുവിനെ മുടി വെട്ടിക്കുമ്പം ഇക്കയാണ് കേട്ടോ മടിയിലിരുത്തലാണ്. ഇപ്രാവശ്യം ആളെന്തോ ഇതിൽ സീറ്റിൽ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ പിന്നെ അത് ഓനെ മുടി വെട്ടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറുതായിട്ടുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസ് മാത്രമേ കേട്ടോ എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഓന് തിരിയുമ്പം നമ്മളൊന്ന് പോയിട്ട് ശരിക്കൊക്കെ ചെയ്യണമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മുടി വെട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് കാണിക്കുന്നുണ്ടപ്പം ആൾക്ക് താല്പര്യമില്ല കേട്ടോ വീഡിയോയിൽ കാണിക്കാൻ. പിന്നെ നമ്മൾ വേഗം ഇതാ ബുള്ളറ്റ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച കടിയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കൂട്ടിയിട്ട് ചെറുതായിട്ടുള്ള ലൈറ്റായിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. വന്നാട് തന്നെ ഇക്ക പിന്നെ കാർ കഴുകാൻ നിന്നു. പിന്നെ രാത്രിക്കത്തെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം അൽഫാമായിരുന്നു, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അൽഫാം കഴിച്ചിട്ട് മടുത്തോണ്ട് തന്നെ നമ്മളെന്താക്കി, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ആത്തച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, അത് പഴുത്തപ്പം പിന്നെ അത് നമ്മൾ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, വലിയ ആത്തച്ചക്കയായിരുന്നു. അങ്ങനെ പിന്നെ എന്താക്കി, നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് ആത്തച്ചക്ക കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ മേടിക്കാൻ കേട്ടോ. അപ്പം അൽഫാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൽഫാം ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല, വെറുതെ വാങ്ങിയെന്നായി പോയിട്ടോ. പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ കഴിച്ചിട്ടുള്ളതായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുന്നില്ല, കാരണം ഞാൻ ഷോർട്സിൻ്റെ രീതിയിൽ വെർട്ടിക്കലായിട്ട് ചെയ്യുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ആൾക്കാർക്ക് കാണാൻ വലിയ മൂഡും ഉണ്ടാവില്ല ഇട്ടാൽ, പിന്നെ അത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ അതാ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് തന്നെ എന്താക്കുകയാണ്, ആദ്യത്തെ കഴിക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇക്കാക്ക് ഇനി പിന്നെ വണ്ടിന് താഴെ കൊണ്ട് വെക്കാനെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഇക്ക പറയുന്നത് കേട്ടിട്ട് ഇച്ചു അപ്പോഴേക്കും വേഗം തന്നെ ബേക്ക് കൂടെ ആള് ബേക്ക് കൂടെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇച്ചു വേഗം വാതിലിൽ നിന്ന് മുമ്പിലേക്ക് പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാനും ഇതൊക്കെ കൂടിയിട്ട് ഇനിയിപ്പോൾ പുറത്തിറങ്ങി നിൽക്കുകയാണ്, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓനിപ്പം ബുള്ളറ്റ് കയറിയിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് റൗണ്ടൊക്കെ അടിച്ചു. പിന്നെ കയ്യിലൊരു മുട്ടായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് മുട്ടായി വാങ്ങിക്കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇക്ക പ്രോമിസ് ചെയ്തിട്ടായിരുന്നു ഞാൻ മുട്ടായി ഒന്നും വാങ്ങിക്കൊടുക്കൂലെന്ന് കേട്ടോ. പക്ഷെങ്കിൽ വന്നപ്പം ഓൻ്റെ കയ്യിൽ മുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താണെങ്കിലും ഓനിക്ക് എവിടെ പോവാണെങ്കിലും കയ്യിലൊരു മുട്ടായി കിട്ടിയാൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് മേടിച്ചും കൊടുക്കും, ഓനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു ഹാപ്പിനെസ്സാണ് ഇപ്പം മുഖത്ത് കാണിക്കുന്നത്, മുട്ടായി കിട്ടിയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ഇതാ അകത്തേക്ക് കയറ്റുമ്പം വാതിലടക്കണം കേട്ടോ. അപ്പോൾ ആൾക്ക് കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ചെറുതായിട്ട് തണുപ്പൊക്കെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇപ്പം അകത്തേക്ക് കയറിയേക്ക്, കാരണം ഇനിയിപ്പോൾ തണുപ്പടിച്ചിട്ട് പനി ഇതൊക്കെ പിടിച്ചാൽ നമുക്ക് വീട്ടുകൂടലൊക്കെ ആകുമ്പോഴത്തേക്ക് പനിച്ച് കിടക്കേണ്ടി വരുമല്ലോ. അപ്പം ആരെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാൻ്റെ അല്ല സോറി, ഉപ്പാൻ്റെ പെങ്ങളെ മോൻ്റെതാണ് കേട്ടോ. അമ്മായിൻ്റെ മോൻ്റെ വീട്ടുകൂടലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മുടി വെട്ടിയിട്ടുള്ളത്. പിന്നെ ചെറിയൊരു മക്കൾക്കും നമുക്കൊക്കെ ഒരു ഡ്രസ്സ് കൊടുക്കണം കേട്ടോ. കാരണം ഉള്ള ഡ്രസ്സൊക്കെ നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ട് ചെറുതായിട്ടൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ പിറ്റേ ദിവസം ഇക്ക ലീവാണ് കേട്ടോ. അപ്പോൾ ആൾ 2 ദിവസം അടുപ്പിച്ചിരുന്നു കേട്ടോ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഉച്ചയ്ക്ക് നമ്മൾ തേങ്ങാച്ചോറ് എന്തോ വെച്ചത്, തേങ്ങാച്ചോറും ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പണിയൊക്കെ നേരത്തെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും കറിയൊക്കെ ചോറ് കഴിച്ചപ്പോൾ പക്ഷെ നല്ലോണം ലേറ്റായി. ഇക്ക പിന്നെ ബുള്ളറ്റ് റെഡിയാക്കാനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേപ്പാടിക്ക് പോയിട്ട് പിന്നെ ആളെത്തിയപ്പം കുറച്ച് ലേറ്റായി. പിന്നെ നമ്മളെല്ലാവരും കുളിയും ഇതൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് നല്ലോണം ഒന്ന് വൈകി കേട്ടോ. 3 മണി ആകാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് വൈകുന്നേരം ഡ്രസ്സൊക്കെ മാറ്റി. ഇന്നിപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഡ്രസ്സ് കൊടുക്കണം. പിന്നെ നമുക്കൊന്ന് പൊന്നുമ്മ താത്താൻ്റെ വീട്ടിലില്ലേ, കടയിലുള്ള മോനുവിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അവിടെ അളിയൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് മുമ്പ് ഞാൻ പോയിട്ടില്ല. കാരണം എനിക്ക് അവരെ വീടൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ ആ ഡ്രസ്സൊക്കെ മാറ്റി എസനിയും എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മളിനി അങ്ങോട്ട് പോകാൻ നിൽക്കാണ്ട്. അപ്പം ഇക്ക ലീവ് എടുക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഒരു ദിവസം അങ്ങോട്ടേക്ക് പോകാമെന്ന് ഉമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് പെണ്ണുമ്പത്താനെ വിളിച്ചേക്കുന്നു കേട്ടോ. കാരണം അവരിപ്പം അളിയൻ ഗൾഫിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തേക്ക് പോകലായിരിക്കും കേട്ടോ ഉണ്ടാവുക. വൈകുന്നേരം ആയിരിക്കും അവരധികം വീട്ടിൽ നിന്ന് ഇറങ്ങുക. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് വിളിച്ചപ്പം ഭാഗ്യത്തിനപ്പം വിളിച്ചെന്നായി അവർ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു കേട്ടോ, ടൗണിലേക്കൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അവർ പിന്നെ വീട്ടിൽ തന്നെ നിന്നു കേട്ടോ. അങ്ങനെ തന്നെ ഇതാ പോവാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കേട്ടോ അവരെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ തന്നെ ഇതാ നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം ഈ ഒരു സമയം വൈകുന്നേരം ആയതുകൊണ്ട് ഭയങ്കര വെയിലും കാര്യങ്ങളൊന്നുമില്ല. വെയിലാറാൻ വേണ്ടിയിട്ട് തന്നെ കാത്തുന്നതായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അസറിന് ശേഷിയായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ പോയിട്ട് അപ്പോൾ ആദ്യം ഒന്ന് പെട്രോൾ പമ്പ് പോയി പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് പെണ്ണുമ്മ താത്താൻ്റെ അടുത്ത് പോകണം. പിന്നെ റിപ്പണിലും പോകണം കേട്ടോ. ഏട്ടന്മാരെ വീട്ടിലും കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വരുന്ന വിധത്തിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങാനായിരുന്നു കേട്ടോ. പിന്നെ പോകുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി പിന്നെ അതാ ഇനിയിപ്പം വണ്ടി തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം റോട്ടിൽ കൂടെ നമ്മൾ പോയി, പക്ഷേങ്കിൽ ആ റോട്ടിൽ കൂടെ പോവാണ്ടിരിക്കലായിരുന്നു നല്ലത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം പോകുന്ന വഴിക്കിലൊക്കെ ഇക്കും ഉമ്മയൊക്കെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായിരുന്നു പറയുക സംസാരമായിരുന്നു കേട്ടോ. ഈ റോഡാ നല്ലത് മറ്റേ റോഡാ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പിന്നെ ഉമ്മ പറഞ്ഞ റോട്ടിൽ കൂടെ പോയതായിരുന്നു. പക്ഷേങ്കിൽ ആ റോട്ടിൽ കൂടെ തീരെ പോകാൻ പറ്റൂലായിരുന്നു കേട്ടോ. ഫുൾ കട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ എന്താക്കി നമ്മൾ മോനുവിനെ വിളിച്ചപ്പം ആൾ പറഞ്ഞു വിംസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റോഡുണ്ട് കേട്ടോ, അതിൽ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വേഗം പോയിട്ടോ. അപ്പം ആ റോഡിൽ കൂടെ പോയപ്പം ആണ് മനസ്സിലായത് ഈ റോഡാണ് ഏറ്റവും നല്ലതെന്ന് കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലെത്തുകയും ചെയ്തു. നല്ല താറിട്ട റോഡും ആയിരുന്നു കേട്ടോ. അപ്പം ഇത്രയും നല്ല റോഡ് ഉണ്ടായിട്ടാണ് നമ്മൾ നേരത്തെ കട്ടുള്ള റോഡിൽ കൂടെയൊക്കെ കയറിയത് കേട്ടോ. അങ്ങനെ ദാ പെണ്ണുമ്മ താത്താന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം താത്താക്ക് താല്പര്യമില്ല കേട്ടോ താത്താന്റെ ഫേസ് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ താത്താന്റെ മുഖമൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അല്ലാണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പൂച്ചയാണ് കേട്ടോ ഇത്, വൈറ്റ് കളറിൽ. അപ്പം നമ്മുടെ എന്താ നമ്മൾ ഫുഡൊക്കെ മേടിച്ച് കൊടുക്കുന്ന ആ ഒരു പൂച്ചയുണ്ട്, അതായിരുന്നു കേട്ടോ ഇത്. പക്ഷേങ്കിൽ ഇത് എവിടുന്നോ വന്ന് കൂടിയതാണ്, ഇവിടെ വന്നിട്ട് കൂടിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പം ഡ്രമ്മിൽ ഉണ്ടാക്കുന്ന അടുപ്പുണ്ടല്ലോ, അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഇക്കാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഈ ഒരു അടുപ്പ്. ഇത് നല്ല അടുപ്പാണ്, കാരണം നല്ലോണം കത്തൊക്കെ ചെയ്യും കേട്ടോ. എന്റെ വീടിന്റെ അടുത്തുള്ള എല്ലാവരും വീട്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടുപ്പാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയായിരുന്നു. പിച്ചും പൂച്ചേനെ കണ്ടിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നടിക്കുക. അപ്പോൾ നല്ല പൂച്ചയാണ്. ഈ പൂച്ചക്കാണെങ്കിൽ കുറേ മക്കളുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് പിന്നെ പെണ്ണുതാത്തൊക്കെ നമുക്ക് ചായയും സ്നാക്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ദാ പൂച്ചേനെ എടുത്ത് എസനെ എടുത്ത് എസക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചുവിനും എസനക്കും ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ. പൂച്ചേനെ പിടിക്കും കേട്ടോ. ഈ പൂച്ചക്കാണെങ്കിൽ അതിന്റെ കണ്ണ് നല്ല നീല കളറ് കണ്ണുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ നിന്ന് തരികയും ചെയ്യും കേട്ടോ. ഞാൻ ഇങ്ങനെ അതിന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ ഒരു 5 മണി 5:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ. അവർ കുറേ പറഞ്ഞു രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ. പക്ഷേങ്കിൽ നമ്മളന്ന് ഇൻഷാല്ല പിന്നെ ഒരിക്കൽ വരണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഇറങ്ങി. ഇനിയിപ്പം നമുക്ക് റിപ്പണിലും പോകണമല്ലോ. അപ്പോൾ റിപ്പണിലും പോകാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം കുറച്ച് ഐസ്ക്രീമും ഇതൊക്കെ വാങ്ങിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ റിപ്പണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എത്തി. അപ്പോൾ നല്ലൊരു മരമൊക്കെ കണ്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് ഐസ്ക്രീമും സ്നാക്സൊക്കെ വാങ്ങിയ സമയത്ത് എനിക്കൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്ത് എന്താ പറയുക, മിൽക്കിന്റെ പാലിന്റെ ഒരു കോട്ടിങ് ആയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. ഉള്ളിൽ സ്ട്രോബെറീന്റെ ഫില്ല് ചെയ്തിട്ടുള്ള ഐസ്ക്രീമും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഇച്ചുവിനും എല്ലാവർക്കും കൊടുത്തു. പിന്നെ അതായത് ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ശരിക്കാക്കാന്റെ അവിടെ ആളില്ല എന്ന് പറഞ്ഞു നമ്മൾ. അപ്പം അവിടെ എത്തിയപ്പോഴായിരുന്നു കേട്ടോ നമ്മൾ ഫോൺ വിളിച്ചത്. താത്താന്റെ ഉപ്പാവാന്റെ അനിയനോ മറ്റോ മരിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നാട്ടിലേക്ക് പോയിട്ടുള്ളതായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പം മൂത്ത താത്താനെ നല്ല ഉറക്കിയിരുന്നു കേട്ടോ. ആൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നു ക്ഷീണിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ കയറി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ റിനോസ് ആണെങ്കിൽ കുളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും താത്താനോട് ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞതായിരുന്നു. നമ്മൾ പെണ്ണുമ്മ താത്താന്റെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചല്ലോ. പക്ഷേങ്കിൽ താത്ത ചായയും കടിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ കടിയൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ടാറ്റ ബൈയൊക്കെ പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്ക് മറ്റന്നാൾ വീട്ടുകൂടലിന് 2 ദിവസം മുമ്പേ കേട്ടോ നമ്മൾ ഈ ഒരു പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വീട്ടുകൂടലിന് വരാം, ശനിയാഴ്ച തന്നെ അവരോട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കിൽ എന്താക്കി ഫാമിലിയിലും കൂടിയും കയറണം. അപ്പം പിന്നെ എന്തൊക്കെയോ സാധനം മേടിക്കാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ നിന്ന്. പക്ഷേങ്കിൽ നമ്മൾ പിന്നെ വേറെ സാധനം മേടിക്കാനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേഗം അങ്ങോട്ടേക്ക് പോയി കേട്ടോ, ഫാമിലിയിലേക്ക് പോയി. ഫാമിലിയിലാണെങ്കിൽ നമ്മൾ എത്തുമ്പം ഞാൻ പറഞ്ഞല്ലോ 7 മണി തന്നെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, റിപ്പണിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പം നമ്മൾ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് ലാസ്റ്റ് കസ്റ്റമർ നമ്മളെ ഇരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് ആദ്യം തന്നെ മക്കൾക്കാണ് നോക്കുന്നത്. എസക്ക്, പിന്നെ ഇച്ചുവിന്, പിന്നെ ഇക്കാക്ക്, പിന്നെ ഉമ്മാക്ക്, പിന്നെ എനിക്ക് കേട്ടോ. എനിക്കാണ് ഏറ്റവും ലാസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിതൊക്കെ മുകളിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് താഴോട്ടേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ, കാരണം നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയാൽ എന്തായാലും ലേറ്റ് ആകുമെന്ന് അത്രയ്ക്ക് ഉറപ്പാണ്. എത്ര നമ്മൾ സ്പീഡാക്കിയാലും കുറച്ച് വലിച്ചിടിപ്പിക്കലൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് ഇഷ്ടപ്പെടണ്ടേ. പക്ഷെ നമ്മൾ അധികം വലിച്ചിടിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, 9:30 ആയിട്ടുണ്ടായിരുന്നു എടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഓരോരുത്തരായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം എസന്റെയും മിച്ചുവിന്റെ ഒക്കെ എടുത്തു, പിന്നെ അത് ഉമ്മാന്റെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇക്കാന്റെയും കൂടി എടുക്കണം കേട്ടോ. അത് പിന്നെ ഏറ്റവും ടോപ്പിലാണ്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ടേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ആൾക്ക് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും എടുക്കാൻ വിചാരിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തപ്പം കുറച്ചൊന്ന് ഭയങ്കര വലുതൊക്കെ ആയിപ്പോയി കേട്ടോ ഷർട്ട്സൊക്കെ. അപ്പോൾ അതുപോലത്തെ ഒന്ന് എടുക്കണമെന്നൊക്കെ പറയുമായിരുന്നു ഞാൻ. പിന്നെ നല്ല ഭംഗിയുള്ളത് തന്നെ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ എസ ഇച്ചുവൊക്കെ നിലത്തിരുന്നിട്ട് തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോസ് പലതും നേരെയൊക്കെ എടുത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയില്ല. ഞാൻ കറക്റ്റ് നമ്മൾ ചിരിച്ചിട്ടായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ചില വീഡിയോസൊക്കെ നേരെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോയിൽ മര്യാദയ്ക്ക് നോക്കണ്ട കേട്ടോ. ഇതെനിക്ക് തിരിയുന്നില്ല. ഇങ്ങനെ ആയപ്പോൾ ഞാൻ കറക്റ്റ് തന്നെ ആയിരുന്നു എടുത്തത്, പക്ഷെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ ഇതാ ലാസ്റ്റ് ഇക്കാന്റെ ഡ്രസ്സൊക്കെ എടുക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ആൾ പിന്നെ 2 ഷർട്ടും ഒരു പാൻറ്റും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു ഗ്രാൻഡ് തന്നെയായിരുന്നു ഡ്രസ്സൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ ഇച്ചുവിന്റെ ഷർട്ട് ടീ ഷർട്ട്സ് ഇച്ചുവിന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 ടീ ഷർട്ട്സും പാൻറ്റും അതുപോലെ തന്നെ എസക്കും ഉടുപ്പ് 2 ഉടുപ്പ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നതാ അവരൊക്കെ കളിക്കുകയാണ്. പിന്നെ ഇക്കാക്ക് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ചെയറിലേക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ട് പിന്നെ ടയേർഡായി പോയി കേട്ടോ. പിന്നെ ഇപ്പം വീട്ടിലെത്തിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങണം എന്നുള്ള ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഫസ്റ്റ് തന്നെ പോയത് ടീ ഷർട്ട്സിലേക്കാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ഇപ്പം കുറേ ടീ ഷർട്ട്സ് ഉണ്ട് കേട്ടോ. നമ്മൾ മുംബൈയിൽ ട്രിപ്പ് പോയ സമയത്തും കുറേ ടീഷർട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടീഷർട്ട്സ് എടുക്കാൻ എന്തെങ്കിലും ഷർട്ട് തന്നെ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ചൈനീസ് കോളർ ഉള്ളത് തന്നെ എടുക്കാൻ വിചാരിച്ചു. കാരണം ഈ ഒരു ടൈപ്പ് ഇക്കാക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സാറുണ്ട് കേട്ടോ, പഠിപ്പിച്ച സാറ്, അയാൾ ഫുള്ള് യൂസ് ചെയ്യുക ചൈനീസ് കോളറാണ്. അപ്പം അതൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ രണ്ട് ഷർട്ട്സൊക്കെ എടുത്തു. പിന്നെ ഇതാ വീട്ടിലെത്തിയപ്പോൾ ഇതാ ഒരു ബൗളും ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തയ്ച്ചു അവിടുന്ന് അവിടെ ഇരുന്നിട്ട് എന്താ ഓറഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വെച്ച് ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പർച്ചേസിങ്. അപ്പം ഇപ്പം തന്നെ റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ നാളത്തേക്ക് വെക്കണ്ടല്ലോ വിചാരിച്ചു കേട്ടോ. ആലങ്കോലായിട്ട് വെക്കണം. നാളെ എനിക്ക് ചിലപ്പം ഇച്ചെല്ലാം വലിച്ചു വാരിയിടും. അങ്ങനെ നാളൊക്കെ ഇച്ചുവിനെ അതിനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഇനിയിപ്പോൾ അവരെ ഉറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ 2 ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.